ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ഒളി ക്യാമറയൊക്കെ വെച്ചിട്ട് മൂർത്തി മുത്തശ്ശനും വേണും കൂടി സംസാരിക്കുന്നത് മുഴുവനും റെക്കോർഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കോടതിയിൽ ഇതൊക്കെ കാണുമ്പോൾ പത്ത് കോടി ആവശ്യപ്പെടുന്നുണ്ട് വേണു, പിന്നെ അവൻ ഇരുപത് കോടി ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കോടതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ കോടികൾ ഇരുപത് കോടിയാണല്ലോ ആവശ്യപ്പെടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വേണുവിൻ്റെ കള്ളത്തരം മുഴുവൻ കോടതിയിൽ പൊളിച്ചടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഡ്വക്കേറ്റ് അനാമികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നെയ്യാറ്റിൻകര വെച്ചിട്ട് ഒരു റിസോർട്ടിൽ വെച്ചിട്ട് ഒരു സംഗീത വിരുന്നിന് അന്ന് നിങ്ങൾ ഫുള്ളായിട്ട് മദ്യപിച്ചിട്ടും ഡ്രഗ് അഡിക്റ്റായിട്ടും കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളന്ന് അവിടെ ബോധം കെട്ട് വീഴുന്നത് എല്ലാവരും കണ്ടവരുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അനാമികയാണെങ്കിൽ ഇതൊക്കെ പേടിച്ചിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, പിന്നെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, നിങ്ങൾ അനീനെ ഒരു പ്രണയരോഗി എന്ന് വിളിച്ചു, പക്ഷേ നിങ്ങൾ പ്ലസ് ടു മുതൽ ക്യാമ്പസ് വരെ എത്ര ആളെ പ്രണയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നിട്ട് അനാമികയെ കോടതിയിൽ പൊളിച്ചടക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത ദേഷ്യപ്പെട്ടിട്ട് വക്കീലിനെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മൂർത്തി മുത്തശ്ശൻ അനാമികയുടെയും വേണുവിൻ്റെയും കള്ളത്തരം മുഴുവനും കോടതിയിൽ വെച്ച് പൊളിച്ചടക്കുന്നുണ്ട്. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.